ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് ദിവസത്തിന് ശേഷമായിട്ടൊരു വ്ളോഗ് ഇടുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ പുതിയ ഷോപ്പിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ടൊരു കഴിഞ്ഞ സൺഡേ ആണ് കേട്ടോ നമ്മൾ ഓപ്പൺ ആക്കിയത്. അപ്പോൾ ഓപ്പൺ ആക്കുന്ന ഇനോഗ്രേഷന്റെ വീഡിയോ ഒക്കെ എടുത്തിരുന്ന് ഇടാനോ ടൈം കിട്ടിയില്ല. അപ്പോൾ നമുക്ക് നമ്മളെ ഷോപ്പിലുള്ള ഡ്രസ്സുകളും ഷോപ്പൊക്കെ ഒന്ന് കാണാം. ഇപ്പോൾ നമ്മൾ ലൊക്കേഷൻ വരുന്നത് ഇത് മുക്കത്താണ് കേട്ടോ. മുക്കത്ത് അരീക്കോട് താഴെ സ്റ്റാൻഡുണ്ട്. താഴെ സ്റ്റാൻഡിന്റെ അടുത്ത് ഇവിടെ ദാ ഞങ്ങൾ നേരെ മുന്നിൽ ഒരു CPM office ഉണ്ട് കേട്ടോ. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇത് വരുന്നത്. അപ്പം നമുക്ക് ഇനി ഷോപ്പിന്റെ ഉള്ളിലേക്ക് ഒന്ന് പോയി നോക്കാം. ആ ഷോപ്പിന്റെ പേര് അച്ഛനാണ് കേട്ടോ. അതാ. അപ്പോൾ നമ്മളിവിടെ ഡിസ്പ്ലേക്ക് വെച്ചത് ഒരു സ്കേർട്ടും ടോപ്പാണ് കേട്ടോ. ആദ്യം കയറുന്ന എൻട്രിയിൽ തന്നെ വെച്ചത് ഒരു ഇപ്പം ഇറങ്ങിയ ഒരു മോഡൽ സ്കേർട്ടും ടോപ്പാണ് കേട്ടോ. ഇതിന്റെ ഒരു 4 കളേഴ്സ് അവൈലബിൾ ആണ്, നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ ഈ ഭാഗത്തൊരു ഫ്ലോറൽ പ്രിന്റിൽ വന്നിട്ടുള്ള ഒരു ചുരിദാറാണ് കേട്ടോ ഉള്ളത്. പാട്ടിന്റെ സോങ്. അപ്പൊ നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത് വെസ്റ്റേൺ വെയർ ആണ് കേട്ടോ. ഇതൊക്കെ വെസ്റ്റേൺ വെയറിൽ വരുന്നതാണ്. അതേപോലെ ഷർട്ട് വെസ്റ്റേൺ വെയർ ടൈപ്പാണ് കേട്ടോ ഇവിടെ ഡിസ്പ്ലേയിൽ വെച്ചത്. അതുപോലെ ഈ സൈഡിലും നല്ല ഫ്ലോറിൽ വരുന്ന കോഡ് സെറ്റ്, അതുപോലെ തന്നെ നമ്മളവിടെ ഡിസ്പ്ലേക്ക് വെച്ചതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ അത് വരുന്നത്. ഇതൊക്കെ കോഡ് സെറ്റാണ്. ഇത് അതുപോലെ തന്നെ ക്രോപ്പ് ടോപ്പും പാന്റും പോലെ ടൈപ്പ് വരുന്നതാണ്. ഇതൊക്കെ അടിപൊളി മോഡലാട്ടോ. ഇതിന്റെ കൂടെ നമുക്ക് ഒരു ഫൈവ് സ്ലീവ്, ഫൈവ് സ്ലീവ് അല്ല, ഫുൾ സ്ലീവ് ഉള്ളിൽ നമുക്ക് അതിനൊക്കെ വരുന്നൊരു ടീഷർട്ട് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അതുപോലെ ഇത് പുറത്ത് കണ്ടിരുന്ന നമ്മളെ സ്കേർട്ടും ടോപ്പുമാണ്. അതിന്റെ ഒരു കളറാണ് കേട്ടോ, വേറെ കളറാണ്. ഇതൊക്കെ ടോപ്സ് ആണ് കേട്ടോ വരുന്നത്. ഇത് ഗൗണാണ്. ഇത് നമ്മളെ വൈറ്റ് ഉക്കോബയിൽ വരുന്നൊരു ഗൗണാണ്. ഇതും അതുപോലെ തന്നെ കേട്ടോ. അപ്പൊ അതൊക്കെ ഏകദേശം ഗൗണിൽ വരുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ വരുന്നത്. ഇതൊക്കെ നല്ല അടിപൊളി മോഡൽ ഗൗണാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ഇറക്കിയതാണ്. നല്ല ക്ലോത്താണ് കേട്ടോ ഇത് വരുന്നത്, അല്ലേ? നല്ല അടിപൊളി ക്ലോത്താണിത്. നല്ല കൊഞ്ഞൊരു നല്ലൊരു മിൻസുള്ള ടൈപ്പ് ഒരു ക്ലോത്തിലാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഒരു 6 കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ നമ്മളെ കയ്യിൽ. ഇത് ഉക്കോബന്റെ നേരത്തെ കണ്ട വൈറ്റിന്റെ കളർ ചേഞ്ച് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നൊരു ഉക്കോബ ടോപ്പാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ ഇതും മൊത്തം ഗൗണുകളാണ്. ഇതൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ, സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നതാണ് ഈ ഒരു ടൈപ്പിൽ വരുന്നതൊക്കെ. ഇത് റെഡിമെയ്ഡാണ് ഗൗൺ വരുന്നത്.
ഇതൊരു ഗൗൺ ടൈപ്പാട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ ഡ്രസ്സിംഗ് റൂം വരുന്നത്. ഒരു കർട്ടൻ ടൈപ്പാണ് കേട്ടോ ഡ്രസ്സിംഗ് റൂം വരുന്നത്. പിന്നെ ഇവിടെ മുഴുവനും ഷർട്ട് ടൈപ്പുകളാണ് കേട്ടോ വരുന്നത്. ക്രോപ്പ് ടോപ്സ്, ഷർട്ട് ടൈപ്പുകളാണ് വരുന്നത്. ഇവിടെ ഇതൊക്കെ ഷർട്ട് ടൈപ്പ്, അതുപോലെ തന്നെ 5 സ്ലീവ് ടീ ഷർട്ടുകളൊക്കെ ആണ് കേട്ടോ വരുന്നത്. പിന്നെ അടിപൊളി നല്ല കളേഴ്സിൽ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇത് മൊത്തം ഇത് കോട്ടൺ ചുരിദാർ സെറ്റുകളാണ് കേട്ടോ ഈ ഭാഗത്ത് വരുന്നത്. ഇതൊക്കെ കോട്ടണിൽ ബിറ്റും വരുന്നുണ്ട്, റെഡിമെയ്ഡ്സും വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഷോളുകൾ. അപ്പൊ ഇത് വരുന്നത് പാർട്ടി വെയേഴ്സ് ആണ് കേട്ടോ. ഇതിൽ സ്റ്റിച്ചഡ് ഉണ്ട്, അൺസ്റ്റിച്ചഡും ഉണ്ട്. അത്യാവശ്യം നമ്മളെ എന്താ പല ക്ലോത്തിൽ വരുന്നുണ്ട് കേട്ടോ. ചന്ദേരി സിൽക്കിൽ വരുന്നുണ്ട്, റെഡിമെയ്ഡ്സ് ആയിട്ട് ഐറ്റംസ്, അടിപൊളി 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 മോഡൽസ് വരുന്നുണ്ട്. അപ്പൊ ജീൻസുകളാണ് കേട്ടോ അടിയിൽ വരുന്നത്. അത് മറ്റേ നമ്മളെ കൊറിയൻ ടൈപ്പും ലൂസ് ടൈപ്പും എല്ലാ ടൈപ്പ് ജീൻസുകൾ വരുന്നുണ്ട്. അതുപോലെ മുകളിൽ വരുന്നത് റണ്ണിങ് മെറ്റീരിയലാണ്. നമ്മൾ റണ്ണിങ് മെറ്റീരിയൽ ഇവിടെ കുറച്ച് മാത്രമേ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളൂ. നമ്മൾ ആ ഓർഡേഴ്സിനനുസരിച്ച് അടിച്ച് കൊടുക്കും കേട്ടോ. അതിന്റെ മുകളിൽ എൻഗേജ്മെൻറ്റ് ഗൗണല്ല, എൻഗേജ്മെൻറ്റിന്റെ ഒരു ലെഹങ്ക പോലത്തെ സിമ്പിളായിട്ടുള്ള അതാണുള്ളത്. അതങ്ങനെ മടക്കി വെച്ചിട്ട് അവിടെ തെന്നി വീണതാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളെ പാർട്ട്ണറാണ് കേട്ടോ. പാർട്ട്ണർ ഈ ഒരു ടൈപ്പൊക്കെ പുതിയ മോഡൽസ് വന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ജീനിലേക്ക് അടിപൊളി ടൈപ്പാണ്. അതുപോലെ ഇതാ ഇതൊക്കെ ന്യൂ മോഡൽസാണ് വരുന്നത്. ഷർട്ട് ടൈപ്പ്. ഇവിടെ ഒരു മിറർ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളെ ഷോപ്പിലെ കളക്ഷൻസ് ഒക്കെ കണ്ടില്ല. അപ്പൊ ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഓർഡർ ചെയ്താൽ നമ്മൾ
വൺ വീക്ക് കൂടുന്തോറും നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് പോരെ.
വൺ വീക്കിൽ നമ്മൾ അപ്ഡേഷൻ ചെയ്തുകൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും കസ്റ്റമൈസ്ഡ് ഡ്രസ്സുകളോ റെഡിമെയ്ഡ്സോ വേണമെങ്കിൽ ഓർഡർ ചെയ്താൽ നമ്മൾ കൊറിയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.